വടി കുത്തി നടക്കണേ, വടി കയറാറായോ?
വടി കുത്തി നടക്കാനോ? ഞാനോ?
വടി കുത്തിയായി നടക്കണത് ഇപ്പോ.
അപ്പൊ നിങ്ങൾ ഈ വിവരമൊന്നും അറിയുന്നില്ലേ?
എന്നത്?
ഇവിടെ മൊത്തം പട്ടിയുടെ ശല്യമാണ്, നിങ്ങൾ അറിഞ്ഞില്ലേ? ഒരു വടിയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
പട്ടി ശല്യോ?
ആ.
ഓ, ഞാൻ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടായിരുന്നു, ഇവിടെ ആരാണ്ട് പട്ടി ഓടിച്ചിട്ട് കടിച്ചെന്നോ വിരൽ മുറിച്ചെന്നോ ഒക്കെ.
പട്ടിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഇതൊക്കെ വേണം ഇനി നമുക്ക്.
ശരിയാണ്, ഒരു വടിയും ആയതും ഇല്ലാണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
എന്റെ അപ്പു, ഈ നാട്ടിൽ പോത്തിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, പശുവിനെ കൊല്ലാം, ആടിനെ കൊല്ലാം, മനുഷ്യനെ ഉപദ്രവിക്കണ ഈ പട്ടീനെ കൊല്ലാൻ നമുക്ക് ഇനി നിയമം അനുവദിക്കില്ലേ?
അപ്പൊ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ നിയമമൊക്കെ ഒന്ന് പൊളിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ നിയമമൊക്കെ വളരെ ദുർബലമാണ്. ഓരോ മൃഗങ്ങളെ വളർത്തിയിട്ട് അതിനെ കൊല്ലാം, തിന്നാം.
കള്ളന്മാരെ ഒന്നുമല്ല നമ്മൾ പേടിക്കേണ്ടത്.
ഇപ്പൊ എന്നാ ചെയ്യണം? ഒരു വടിയും കല്ലും ആയുധമായിട്ട് നടക്കാം.
പട്ടികളെ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ശരിയാ പപ്പു, പേടിച്ചിട്ട് നടക്കാൻ പറ്റില്ല. ഞാൻ ഒരു വടി തപ്പാം.
ഇനി ഇതുപോലെ എന്തെങ്കിലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. പപ്പു.